ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും SPM tech ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത് കണ്ടോ, ഇത് നമ്മുടെ ഒരു ഡാറ്റ കേബിളാണ്. ഇത് ഫുള്ള് കീറി ഇളകിയിരുന്നൊരു ഡാറ്റ കേബിളാണ് കണ്ടോ. ഇത് നമ്മൾ ഈ കാണുന്ന രീതി നമ്മൾ അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ പോകുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഈ ഫോൺ ഈ കുത്തിയിട്ടുകൊണ്ട് തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നതുകൊണ്ട് കേബിൾ ഇങ്ങനെ മടങ്ങി മടങ്ങിയാണ് ഇതിൻ്റെ ഈ സ്ലീവ് കംപ്ലീറ്റ് പോകുന്നത്. ഈ പോയേക്കുന്ന സ്ലീവ് നമ്മളിപ്പോൾ ഒന്ന് റെഡിയാക്കുന്ന ചെറിയൊരു വീഡിയോ ആണിത്. ഈ ഒരു കംപ്ലൈൻറ്റ് നമുക്ക് എങ്ങനെ പരിഹരിക്കാം എന്നാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, ആദ്യം തന്നെ നമ്മൾ ഈ ഒരു ഡാറ്റ കേബിൾ നമ്മളിങ്ങനെ എടുക്കുകയാണ്. എടുത്തതിന് ശേഷം ഇതുണ്ട്, ഇതിൻ്റെ അകത്ത് നമുക്ക് നോക്കണം വയർ എന്തെങ്കിലും കംപ്ലൈൻറ്റ് എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്ന്. ഒന്നും കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല, ഒന്നും പൊട്ടിയിട്ടൊന്നുമില്ല, പുറത്ത് സ്ലീവ് മാത്രമേ പോയിട്ടുള്ളൂ. നമുക്കിതിൻ്റെ അകത്ത് ആദ്യം ചെയ്യേണ്ട പരിപാടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് ചെറിയൊരു കമ്പിയോ അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ ഒരു ലെഡാണ്. ഇതെൻ്റെ ഒരു പഴയ ലെഡാണ്, അങ്ങനെ പെട്ടെന്ന് കൊണ്ട് സോൾഡിങ് ആകാത്ത ഒരു ലെഡാണ്. ഈ ഒരു ലെഡ് എടുത്ത്, ലെഡ് തന്നെ വേണമെന്നില്ല, ഇവിടെ ഒന്നും വെച്ചില്ലെങ്കിലും സാരമില്ല, നൂലിട്ട് കെട്ടിയാലും മതി. ഒരു കമ്പി ഇങ്ങനെ ഇട്ട് വേണമെങ്കിൽ അത് ഇച്ചിരിയോടൊരു സ്ട്രോങ് കിട്ടും. ഇതിനാണ് ഇതിങ്ങനെ എടുത്ത് നമ്മളിങ്ങനെ ഒരു റൗണ്ട് നമ്മളിതിങ്ങനെ ചുറ്റി ഒന്ന് എടുക്കണം. എടുത്തു കഴിയാൻ നേരത്തിന് ഇതിന് ഇച്ചിരി ബലമാവും. ഇത്രയും പരിപാടിയേ ഉള്ളൂ കണ്ടോ. ഈ കാണുന്ന രീതിയിൽ കണ്ടോ, ഈ കാണുന്ന രീതി നമ്മളിത് കമ്പിയൊക്കെ ചുറ്റി നമ്മളിങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറയുന്നതാണ് ഇതൊരു നൂലാണ്. ഇത് സാധാരണ ഒരു നൂലാണ്. ഈ നൂലങ്ങോട്ട് എടുക്കുക. എടുത്തതിന് ശേഷം ഇതിൻ്റെ അകത്ത് നല്ല ശരിക്കാണ് ഇങ്ങനെ നമ്മൾ ചുറ്റുക. ഇത് ചുറ്റി നല്ല നല്ല, അതായത് നമ്മൾ ഇതിൻ്റെ അകത്ത് പോയി കമ്പി നമ്മൾ വെച്ചിരിക്കുന്ന കമ്പി കാണല് ആ രീതിയിൽ ഈ ഒരു ലെഡ് കാണാത്ത രീതിയിൽ നമ്മൾ അടിപൊളിയായിട്ട് ഇതങ്ങോട്ട് ചുറ്റണം ഈ നൂല്. അങ്ങനെ കാശ് നമ്മൾ കണ്ട് ഇത്ര ഈ കാണുന്ന രീതി നമ്മൾ നൂല് കണ്ട് ഇത്രയും ചുറ്റി നമ്മളങ്ങനെ അടിപൊളിയാക്കി നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദാണ്ട് ഇവിടെ ശകലം കൂടെ ഉണ്ട്. ഇവിടെ നമുക്കൊരു ശകലം കൂടെ ചുറ്റിക്കഴിഞ്ഞ് നമ്മുടെ കൈ ഒരു മോട്ടോർ പോലെ വർക്ക് ചെയ്യണം നീ ഇങ്ങനെ. ഇപ്പോൾ എത്ര ഇടം നമ്മൾ ചുറ്റി നമുക്ക് നൂല് വലിച്ച് നമുക്ക് പൊട്ടിച്ചേക്കാം. നമ്മുടെ സാധാ നൂലിട്ട് ചുറ്റിതേ ഇപ്പം ഈ കാണുന്ന രീതി നമ്മൾ അടിപൊളിയായിട്ട് നമ്മൾ ചുറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ള പരിപാടി എന്ന് പറയുന്നത്, നമുക്കിത് നമ്മുടെ നോർമൽ പശയാണ്, ഫ്ലെക്സ് ലുക്ക് അങ്ങോട്ട് എടുക്കുക, ഇതിലൊന്ന് കുളിപ്പിക്കുക, ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് കുളിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ കണ്ടല്ലോ, ഈ കാണുന്ന രീതിയിൽ അത് റെഡിയാകുന്നതാണ്. പശ പിടിക്കാത്തിടത്തെല്ലാം ഒന്ന് തേച്ച് കൊടുക്കണം. കണ്ടല്ലോ, ഇപ്പം നമ്മുടെ ഈ സൈഡ് അങ്ങനെ പക്കയായിട്ടുണ്ട്. ഈ കാണുന്ന പോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ ഈ സൈഡും പോയിട്ടുണ്ട്. ഈ സൈഡിൽ വലിയ ഡാമേജ് ഇല്ലാത്ത വശം നമുക്കിവിടെ കമ്പിയൊന്നും വെച്ച് ചുറ്റുമൊന്നും വേണ്ട. നമുക്കിവിടെ നോർമലായിട്ട് നമുക്കിവിടെ നൂല് തന്നെ നമുക്കിവിടെ നല്ല കനത്തിൽ ഇവിടെ ഒന്ന് ചുറ്റി വെച്ചാൽ മാത്രം മതി. കൂടുതലും കംപ്ലൈൻ്റ് ആകുന്നത് തന്നെ നമ്മൾ ഫോൺ കുത്തിയിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് കൂടുതൽ ഇത് കംപ്ലൈൻ്റ് ആകുന്നത്. ഇവിടെ നമുക്കിതുപോലെ നമുക്ക് നല്ല രീതിയിലായിട്ട് നല്ലതായിട്ട് ഇവിടെ നമുക്ക് നൂല് നല്ല കനത്തിൽ ചുറ്റി ഇങ്ങനെ എടുത്താൽ മതി. നമുക്ക് നമ്മുടെ ഫോണിന് നമ്മൾ ഈ ഉപയോഗിക്കുന്ന ഈ ഒരു ഡാറ്റ കേബിൾ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പുതിയത് മേടിച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് ആ പഴയ ആ സ്പീഡ് നമുക്ക് കിട്ടത്തില്ല. നമ്മുടെ ഈ ഒറിജിനൽ ഡാറ്റ കേബിൾ നമ്മുടെ ഫോണിൻ്റെ കൂടെ കിട്ടുന്ന ഈ ഒറിജിനൽ തന്നെ ഉണ്ടെങ്കിലേ നമുക്ക് നല്ലവണ്ണം നമ്മൾ ഫാസ്റ്റായിട്ട് നമ്മുടെ ഫോണിൻ്റെ അത് ചാർജ് കയറത്തുള്ളൂ. ഇത് നമുക്ക് ഏകദേശം നമ്മൾ ഇത്രയും ചുറ്റി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഫുള്ള് നമുക്കത് ഇവിടെ ഒന്ന് നമുക്ക് ഇവിടം വരെ ഒന്ന് ചുറ്റി ഇത്ര ഏരിയ നമുക്കൊന്ന് കവർ ചെയ്യണം, എന്നാലേ ഇത് നല്ല സ്ട്രോങ് ആകത്തുള്ളൂ. അങ്ങനെ ഗൈസ് കണ്ടോ, നമ്മളങ്ങനെ ഈ കാണുന്ന രീതിയിൽ നമ്മളങ്ങനെ ഈ സൈഡ് നമ്മൾ നൂലെല്ലാം ചുറ്റി നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ കൂടെ നമുക്ക് പശ നമുക്ക് കൊണ്ട് ആഡ് ചെയ്യാം. സെറ്റ് കണ്ടോ, ഈ സൈഡൊക്കെ ഇത് നല്ല സെറ്റായി നല്ല വട്ടി പോണ കാണും ഈ സൈഡൊക്കെ നിൽക്കുന്നത്. ഒട്ടിച്ചോടുണ്ട്, പശ ചെറുതായിട്ട് ലീക്കാവുന്നുണ്ട്. കണ്ടോ, ഇത് നല്ല സെറ്റായിട്ടുണ്ട്. നമ്മൾ ആദ്യം കണ്ട വൃത്തികേട്, ഇപ്പം ആദ്യം കണ്ട എന്തോ വൃത്തികേടായിരുന്നു, ഇപ്പോൾ അതിൻ്റെ ആ ഒരു ഭംഗി കണ്ടില്ലേ. അതുപോലെ ഇതിൻ്റെ അകത്തുള്ള ഇൻസുലേഷൻ ടേപ്പെല്ലാം ചുറ്റി അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രയോജനമില്ല, ഒന്നുമില്ല, അതിന് വൃത്തികേട് ആയിരിക്കും. ഇതാണെന്നുണ്ടെങ്കിൽ കാണുമ്പോൾ കണ്ടോ, നോട്ടത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് മച്ചാമാരെ, ഈ ഒരു സംഭവം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാനിത് ചെയ്തേക്കുന്നത്. ഒരു പശ മേടിക്കുന്ന ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഒരു പശയ്ക്ക് തന്നെ ഈ ഒരു പശ ഇപ്പം നമ്മുടെ കയ്യിൽ ഇരുന്നൊരു ബോട്ടിലാണ്, ഇല്ലെങ്കിൽ നമുക്ക് ഒരു 5 രൂപയുടെ ഒരു പ്ലാസ്റ്റിക് മേടിച്ചാൽ മാത്രം മതി. കണ്ടോ, ഇത് ഇതേ കണക്കൊന്ന് ചെയ്ത് എടുക്കാൻ വേണ്ടി. ഇപ്പം നമ്മൾ ഈ ചാർജ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ചാർജറെ കുത്തിയതിന് ശേഷം നമ്മൾ ഇങ്ങനെ ഇട്ട് കറക്കി ചുറ്റിക്കഴിഞ്ഞാലാണ് ഈ ഒരു കംപ്ലൈൻറ്റ് കൂടുതലും വരുന്നത്. നമ്മളിപ്പം ചാർജറുമായിട്ട് തന്നെ നമ്മളിത് ചുറ്റി വെക്കല്ലേ, നമ്മൾ ഈ ചാർജർ നമ്മുടെ ഈ പാക്കറ്റിൻ്റെ അകത്ത് വരത്തില്ല എന്ന് പറയുന്നത് സെപ്പറേറ്റ് ആയിട്ട് നമ്മളിവിടെ ഇങ്ങനെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമ്മളിത് ഈ ഒരു കാണുന്ന രീതി സാധനം ചുറ്റിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ യാതൊരു കുഴപ്പവുമില്ല. കണ്ടോ, ഈ ഒരു സൈഡും ഈ ഒരു സൈഡും തന്നെ ഇത് ഫ്രീ ആയിട്ട് നിൽക്കുന്നതാണ്. കണ്ടോ, ഈ ഒരു രീതിയിൽ നിന്നോളും.
അപ്പോൾ ഗൈസ്, നമ്മൾ ചെയ്യുന്ന കൂടുതലും നമ്മൾ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ അങ്ങോട്ട് കുത്തും. കുത്തിയതിന് ശേഷം ഇതിങ്ങനെ അങ്ങോട്ട് വെച്ച് രണ്ട് ചുറ്റും അങ്ങോട്ട് ചുറ്റി ഇങ്ങനെ എടുത്ത് ഒടിച്ച് മടക്കി ഇവിടെ അങ്ങോട്ട് ഒട്ടിച്ച് മടക്കി എടുത്ത് ബാഗുകളിലിടും. അന്നേരം ഈ സൈഡും ഒടിയും, ഇവിടെ ഓടിയും. അങ്ങനെയാണ് നമ്മൾ കൂടുതലും നമ്മുടെ ഫോണിൻ്റെ ചാർജ് നമ്മൾ ബാഗിലാണ് ഇട്ടുകൊണ്ട് പോകുന്നത്. അതിൽ ഏറ്റവും നല്ലതാണ് ഇത് ഇവിടെ നിന്ന് ഇതിങ്ങനെ അങ്ങോട്ട് ഊരി കഴിഞ്ഞിട്ട് ഇതങ്ങോട്ട് ഇങ്ങനെ മടക്കി, ഇങ്ങനെ മടക്കി, ഇങ്ങനെ മടക്കി, ഇങ്ങനെ മടക്കി, ഇങ്ങനെ മടക്കി വെച്ച് കഴിഞ്ഞാൽ സംഭവം കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇതെടുത്ത് സെപ്പറേറ്റ് ബാഗിലോട്ട് ഇടുക, ഇതെടുത്ത് ബാഗിലോട്ട് ഇടുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതെടുത്ത് ഇങ്ങനെ അങ്ങ് ഇങ്ങനെ വെച്ച് ചുറ്റിയാലും ഇതിങ്ങനെ വെച്ച് ചുറ്റിയെടുത്താലും ഒരു കംപ്ലൈൻറ്റും വരത്തില്ല. ഇത് കണ്ടോ, ബാഗിലോട്ട് വെച്ചാലും മതി. ഇത്രയേ ഉള്ളൂ പരിപാടി. സെപ്പറേറ്റായിട്ട് ഇങ്ങനെ വെക്കുക. കണ്ടോ, ഇതിപ്പോൾ നമുക്ക് കിട്ടിയ സംഭവമാണ്. ഇതെന്തായാലും നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. കണ്ടോ, ഇതൊരറിയ ഉപകാരപ്രദമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ ഞാനിവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ചാർജർ എടുത്ത് നമ്മൾ കുത്തി സ്വിച്ച് ഓണാക്കി നമുക്കൊന്ന് നോക്കാം. ഓക്കെ, പക്കയാണ്. ഫോണിൻ്റെ ചാർജ് എല്ലാം കയറുന്നുണ്ട്, ഉണ്ടല്ലോ. ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ അപ്പോൾ മച്ചാന്മാരെ, ഈ ഒരു സംഭവം മിക്ക പേർക്കും അറിയാവുന്നതാണ്. എന്നാൽ ഇതുപോലെ ചെയ്യാത്ത ഒത്തിരി പേരുണ്ട്. കാരണം ഇത് മടി പിടിച്ചിരുന്ന് ചെയ്യാത്ത ഒരുപാട് പേരുണ്ട്. കാരണം ഇത് നമ്മളൊരു 10 മിനിറ്റ് നമ്മൾ ഇതിനു വേണ്ടി മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു 500 രൂപ, 600 രൂപ, 700 രൂപ ഒന്നും പോകത്തില്ല. വെറും ഒരു 5 രൂപയ്ക്കകത്ത് തീരുന്ന പരിപാടിയാണ് ഇതാണ്ടി കാണുന്നത്. അപ്പോൾ മച്ചാന്മാർ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് മാത്രം ചെയ്താൽ പോരാ, തൊട്ട് അടുത്ത് കിടന്ന് ബെല്ലൈക്കൺ എന്ത് ചെയ്യണം, ഇട്ടിച്ച് പൊട്ടിക്കാനും മറക്കില്ല. എങ്കിലും ഞാനിടുന്ന ഓരോ വീഡിയോസും ഇങ്ങനെ നോട്ടിഫിക്കേഷൻ എടുത്തുള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ സാധനം കോശിച്ചും ബൈ ബൈ, ടാറ്റാ.